എസ്ആർവിസിഎസ് കോഴിപ്പിള്ളി ശാഖ കുടുംബ യൂണിറ്റും S S L C plus two award ദാനവും എൽ കെ ജി മുതൽ എസ് എസ് എൽ സി വരെയുള്ള കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി.
കോഴിപ്പള്ളി കുടുംബ യൂണിറ്റ് പ്രസിഡന്റ് ജുലിഷ സജീവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എസ് ആർ വി സി എസ് സംസ്ഥാന ട്രഷറർ എം വി ഗോപി ഉദ്ഘാടനവും അവാർഡ് ദാനവും നിർവഹിച്ചു.
നമുക്ക് ഇതിനെല്ലാം നമ്മളിങ്ങനെ അവാർഡ് കൊടുക്കുന്നതിന്റെ ലക്ഷ്യം, നമ്മളിപ്പോൾ ഇപ്പം നമുക്ക് എടുത്തിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒരു ഇതെടുത്തിട്ടുണ്ട്, ലക്ഷ്യ സമ- സമ- സമുദായത്തിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു മാർഗമായിട്ട്, ലക്ഷ്യമായിട്ട് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും നമ്മുടെ സമുദായത്തിൽ ആരൊക്കെ ഏത് രീതിക്ക് എന്തൊക്കെ ആവണം, എങ്ങനെ ആവണം, എങ്ങനെ ആയി തീരണം എന്നുള്ള എന്നുള്ളൊരു വലിയൊരു ബൃഹത്തായ പരിപാടി നമ്മൾ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള പരിപാടികളും. ഇപ്പോൾ നമുക്കറിയാം, വരുന്ന പതിനാല് പതിനഞ്ച് തീയതികളിൽ അങ്കമാലിയിൽ വെച്ച് നമ്മൾ ഈ പറയുന്ന S L C plus two award വാങ്ങിച്ച വിദ്യാർത്ഥികളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട്.
പഠനോപകരണ വിതരണവും സെമിനാറുകളും അവാർഡ് ദാനവും വളർന്നുവരുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു പ്രചോദനമാകുമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. ഓറിയന്റേഷൻ ക്ലാസുകൾ നയിക്കുന്ന പ്രശസ്ത ട്രെയിനർ നിതിൻ ചന്ദ്രൻ സ്വഭാവ രൂപീകരണവും കുട്ടികളുടെ മുന്നോട്ടുള്ള പഠനവും കോഴ്സുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നതിനെക്കുറിച്ചും ക്ലാസ് നയിച്ചു. യോഗത്തിൽ എൽ കെ ജി മുതൽ എസ് എസ് എൽ സി വരെയുള്ള കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് കുടുംബ യൂണിറ്റിലെ കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. വാരപ്പെട്ടി, കോഴിപ്പള്ളി മൈക്രോ യൂണിറ്റുകളുടെ യൂണിയൻ കോർഡിനേറ്റേഴ്സ് കാർത്യായനി നാരായണൻ, കോഴിപ്പള്ളി ശക്തി പുരുഷ മൈക്രോ ജോയിന്റ് കൺവീനർ പ്രവീൺ രാജു, ശ്രീലക്ഷ്മി, വനിതാ മൈക്രോ കൺവീനർ വത്സ സോമൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് എം കെ ഉണ്ണി സ്വാഗതവും ഗോകുൽ ഷാജി മറുപടി പ്രസംഗവും നന്ദിയും പറഞ്ഞു. News desk, K C V News.